അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജൂൺ 19 വായനാ ദിനം. PN പണിക്കരുടെ ചരമദിനമായി നമ്മൾ വായനാ ദിനം ആചരിക്കുകയാണ്. വായിക്കുക എന്ന് തുടങ്ങുന്ന ഒരു വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളായ നമുക്ക് ഖുർആനേക്കാൾ കൂടുതൽ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗ്രന്ഥത്തെ കാണുക തന്നെ അപ്രാപ്യമാണ്. കാരണം ഇഖ്റ, വായിക്കുക എന്ന് പറഞ്ഞാണ് ഖുർആൻ തുടങ്ങുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് വായനയുടെ പ്രാധാന്യം മനസ്സിലാകുന്നതാണ്. ഈ വായനാ ദിനത്തോടനുബന്ധിച്ച് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ബുക്കുകളിൽ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് വിശ്വവിഖ്യാതമായ മൂക്ക്. വിശ്വവിഖ്യാതമായ മൂക്ക് എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ, സമകാലിക സാഹചര്യവുമായി ഏറ്റവും കൂടുതൽ പൊരുത്തപ്പെട്ടു നിൽക്കുന്ന ഒരു ചെറുകഥയാണ്. നമുക്കറിയാം, വൈക്കം മുഹമ്മദ് ബഷീർ എന്നും വായനക്കാരുടെ ഇടയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പ് എന്ന സ്ഥലത്ത് ജനിച്ച അദ്ദേഹം തൻ്റെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് വായനയുടെ ലോകത്ത് ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം തൻ്റെ ജീവിത അനുഭവങ്ങളെയാണ് തൻ്റെ കഥകളാക്കി മാറ്റിയത്. അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളും അതുപോലെ തന്നെയായിരുന്നു. പ്രണയവും ഹാസ്യവും വിമർശനവും ഒക്കെ കൂടിയുള്ള വായനക്കാരെ ഏറ്റവും കൂടുതൽ ത്രസിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ. നമുക്കറിയാം, അദ്ദേഹത്തിന് തൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ വിദേശയാത്രകളും എല്ലാം അദ്ദേഹം പുസ്തകങ്ങളാക്കി മാറ്റുകയാണ് ഉണ്ടായത്. നിരവധി ഭാഷകളിലേക്ക് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ തർജിമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതുപോലെ കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പുകൾ, പത്മശ്രീ പുരസ്കാരം ഒക്കെ അദ്ദേഹത്തിനെ തേടിയെത്തിയിരുന്നു. വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ഈ കൃതി, ഈ ചെറുകഥ അദ്ദേഹം എഴുതുന്നത് 1954-ലാണ്. 1954-ൽ SPCS സാഹിത്യ പ്രവർത്തക കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പ്രസാധകരാണ് ഈ ഒരു പുസ്തകം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. സാഹിത്യ പ്രവർത്തക കോപ്പറേറ്റീവ് സൊസൈറ്റി, അതായത് SPCS, കോട്ടയത്ത് 12 എഴുത്തുകാർ കൂടി തുടങ്ങിയ ഒരു പ്രസാധക സംഘമായിരുന്നു. അവർ മലയാളത്തിൽ നിരവധി നിരവധി ബുക്കുകൾ പ്രസാധനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഈയൊരു പുസ്തകവും 2007-ലാണ് DC books publish ചെയ്യുന്നത്. DC books ഇതിൻ്റെ 37ഓളം പതിപ്പുകൾ വായനക്കാർക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. അതിൻ്റെ 35-ാമത്തെ പതിപ്പാണ് നമ്മുടെ ഡിവൈൻ ലൈബ്രറിയിൽ നിന്നും ഞാൻ വായനയ്ക്കായി തിരഞ്ഞെടുത്തത്.
വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ചെറുകഥയിലേക്ക് കടക്കുമ്പോൾ എഴുത്തും വായനയും അറിയാത്ത തീർത്തും നിരക്ഷരനായ ഒരു കുശിനിപ്പണിക്കാരനെയാണ് വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ നായകനാക്കി മാറ്റുന്നത്. 24-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ മൂക്ക് വളർന്ന് ഏകദേശം അദ്ദേഹത്തിൻ്റെ പൊക്കിൾ കൊടിയോളം നീളത്തിൽ ഒരു ആനയുടെ തുമ്പിക്കൈ പോലെ അദ്ദേഹത്തിൻ്റെ മൂക്ക് വളരുകയാണ്. ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെടുന്നു. ആദ്യമാദ്യം അദ്ദേഹത്തെ എല്ലാവരും ആട്ടിപ്പുറത്താക്കുമ്പോൾ പക്ഷേ ഈ ഒരു വിചിത്രമായ മൂക്ക് കാണുവാൻ വേണ്ടി പിന്നീട് ആളുകളുടെ തിരക്കാണുണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ കാണുവാൻ വരുന്നവർക്ക് വേണ്ടി പാസ് ഏർപ്പെടുത്തുന്നു. ഇതിലൂടെ ഏകദേശം 6 വർഷം കൊണ്ട് ഈ വിചിത്ര മൂക്കുള്ള കഥാനായകൻ ലക്ഷപ്രഭുവായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. താരമൂല്യം അന്വേഷിച്ച് നടക്കുന്ന കപട സദാചാരവാദികളുടെയും നവമാധ്യമ സംസ്കാരത്തെയും ബഷീർ ഈ കൃതിയിലൂടെ എടുത്തു കാണിക്കുകയാണ്. അദ്ദേഹം തൻ്റെ കൃതിയിലൂടെ ഒരു വിമർശനമെന്ന പോലെ അവരെയൊക്കെ വരച്ചു കാണിക്കപ്പെടുന്നുണ്ട്. അതിൽ അദ്ദേഹം വിജയിക്കുന്നുമുണ്ട്. കാരണം വിചിത്രമായ ഈ മൂക്കിനുടമയായ നമ്മുടെ കഥാനായകന് രണ്ട് സുന്ദരികളായ സെക്രട്ടറിമാരാണ് പിന്നീടുണ്ടാവുന്നത്. ഈ രണ്ട് സുന്ദരിമാരും തനിക്ക് ഈ മൂക്കനെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹത്താൽ അദ്ദേഹത്തെ തൻ്റെ ഇഷ്ടപ്പെട്ട പാർട്ടികളിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടിയും ഭരണപക്ഷ പാർട്ടിയും. മൂക്കൻ ഒടുവിൽ ഭരണപക്ഷ പാർട്ടിയിൽ ചേരുകയും പ്രതിപക്ഷ പാർട്ടി മറ്റൊരു സുന്ദരിയെ സമീപിക്കുകയും അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ അവസരത്തിൽ തന്നെ മൂക്കൻ്റെ പ്രശസ്തി വളരെ വലുതാവുകയും അദ്ദേഹം ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ഒരവസ്ഥയും ഉണ്ടായിത്തീരുകയാണ്. മൂക്കൻ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ജനങ്ങൾ തടിച്ചുകൂടുക. മൂക്കൻ പറയാത്ത കാര്യങ്ങൾ ജനങ്ങൾ വളരെ നിസ്സാരമായിട്ടാണ് എടുക്കുന്നത്. ഈ ഒരു അവസ്ഥയെത്തിയപ്പോഴാണ് അദ്ദേഹത്തെ പലരും അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ക്യാച്ച് ചെയ്യാനായി അദ്ദേഹത്തെ സമീപിക്കുന്നത്. ഇങ്ങനെ മൂക്കൻ്റെ മൂക്ക് റബ്ബർ മൂക്കാണ് എന്ന് ഒരു സെക്രട്ടറി പറയുകയും ഇത് പ്രതിപക്ഷ പാർട്ടി വളരെ വലിയൊരു സംഭവമാക്കി മാറ്റുകയും ഇതുമൂലം ഭരണപക്ഷ പാർട്ടിക്ക് വളരെ വലിയൊരു തലവേദനയുമാണ് ഉണ്ടായിത്തീരുന്നത്. കഥയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് പിന്നീട് അങ്ങോട്ട് ഭരണപക്ഷ പാർട്ടി മൂക്കൻ്റെ മൂക്ക് ഒറിജിനലാണോ എന്ന് ടെസ്റ്റ് ചെയ്യുവാൻ വേണ്ടി 48 ലോകരാജ്യങ്ങളിൽ നിന്നും ഡോക്ടർമാരെ കൊണ്ടുവരുന്നതും ഒടുവിൽ അത് ടെസ്റ്റ് ചെയ്ത് പ്രധാനമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ മൂക്കിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഇത് ഒറിജിനലാണ് എന്ന് സ്ഥാപിക്കുകയുമാണ് ചെയ്യുന്നത്. അതിനുശേഷം മൂക്കനെ അവർ മൂക്കസരി കൊടുത്ത് അനുമോദിക്കുകയാണ് ചെയ്യുന്നത്. ഈയൊരു കഥയിലൂടെ ബഷീർ ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ സമകാലിക സാഹചര്യവുമായി ഈയൊരു കഥ എപ്പോഴും പൊരുത്തപ്പെട്ടിരിക്കുന്നു. കാരണം ആൾദൈവങ്ങളെയും അതുപോലെയുള്ള ഉഡായിപ്പ് വിദ്യകളുമായി വരുന്ന മറ്റുള്ളവരുടെയും പിറകെ പോകുന്ന നവമാധ്യമങ്ങളെയും പൊളിറ്റിക്കൽ പാർട്ടികളെയും ഇതിൽ ബഷീർ വ്യക്തമായി തന്നെ വരച്ചു കാണിക്കുന്നുണ്ട്. ഈയൊരു കൃതി, ചെറുകഥ ഞാൻ ഇഷ്ടപ്പെടുവാൻ കാരണവും ഇതുതന്നെയാണ്. കാരണം ബഷീറിൻ്റെ എഴുത്ത് എപ്പോഴും നമുക്കൊരു പ്രചോദനമാണ്. ഈയൊരു വായനാ ദിനത്തിൽ നമുക്ക് വായനയെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം നമ്മളെ മനസ്സിൻ്റെ ഏകാഗ്രതയെ ഏറ്റവും കൂടുതൽ ഉണർത്തുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ വായന. കാരണം വായനയിലൂടെ നമ്മൾ ഏറ്റവും ഏകാഗ്രതമായി നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതിനോടൊപ്പം നമുക്ക് നമ്മുടെ ചിന്തകളെയും ഭാവനകളെയും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കുവാനും സാധിക്കും. അതുകൊണ്ട് നമ്മൾ വായനാശീലമുള്ളവരായി മാറുക. കാരണം വായനയിലൂടെ നമുക്ക് നമ്മുടെ അറിവുകൾ കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.